Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്നവർക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ പഴം എടുത്തിട്ടുണ്ട്, അര കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇത് വേവിച്ച് വെച്ചിട്ടുള്ള ഓട്സ് ആണ്, വേവിക്കാതെ വേണമെങ്കിലും ഓട്സ് എടുക്കാം. ഒരു കപ്പ് പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. ഇനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് ഏത്തപ്പഴം വേണമെങ്കിലും എടുക്കാം. ഓട്സ് ഇട്ട് കൊടുക്കാം, കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിയില്ലാത്ത തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണിത്. ഇത് വെയിറ്റ് ഗെയിനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്മൂത്തിയാണ്. കുട്ടികൾക്കും തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.